Hi hello friends, welcome back. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. നമ്മൾ സനാപ്പീൻ്റെ കല്യാണമാണ്. അപ്പോൾ സനാപ്പി ആരാന്നറിയണ്ടേ? സനാപ്പി എൻ്റെ വീഡിയോസിനൊക്കെ എപ്പോഴും കമൻറ്റ് ഇടുന്ന ഒരാളാണ്, ഞങ്ങളെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പം നമുക്ക് ഓളെ കല്യാണം കൂടിയിട്ട് വരാം. കല്യാണം നടക്കണത് ഷൊർണൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓട്ടോ വിളിച്ചിട്ട് നേരെ ഷൊർണൂർക്കല്ല പോണത്, കാരണം ഇവിടുന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് ഷൊർണൂർക്ക്. നമ്മൾ ഈ ഓട്ടോ വിളിച്ചിട്ട് നേരെ പോണത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരെ വെയിറ്റ് ആക്കാറുണ്ട്, കാരണം ഞങ്ങളെ കൂട്ടി കൊണ്ടുപോകാൻ വേറെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ആരാന്നല്ലേ, ആരാണെന്ന് ഒരു വന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഉമ്മ ഉണ്ട്, ഇസുട്ടാപ്പി ഉണ്ട്, ഐഷുമ്മ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടി പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തി. ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ആക്കി ഇരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ ഒരുപാട് ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നു. പക്ഷെ നമ്മളതിലൊന്നും കയറിയില്ല, നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇതാ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇതിൽ കയറിയിട്ടാണ് പോകാൻ പോണത്. അപ്പോൾ ആരാ ആൾക്കാർ നിങ്ങൾക്ക് കാണണ്ടേ? ഇതേ ഇവരാണ് ഗൈസ് ആൾക്കാർ. നമ്മളെ ഷീനും ഫാമിലി ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഈ പോയോണ്ടിരിക്കണ ഈ വാൻ ഉണ്ടല്ലോ, അതിനൊരുപാട് പ്രത്യേകതകളുണ്ട് ഗൈസ്. ഈ വാൻ ഉണ്ടല്ലോ, ഒരു കാരവാൻ്റെ അനിയനായിട്ടോ അല്ലെങ്കിൽ കാരവാനായിട്ടോ നമുക്ക് കൂട്ടാം. കാരണം ഞാൻ കാരവാൻ ഇതുവരെ ലൈഫിൽ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അത് കാരണം എനിക്കിത് കാരവാനാണ്. ആ ഏകദേശമൊക്കെ അതുപോലെ തന്നെ നമ്മളായിരിക്കണ സീറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ യോജിപ്പിച്ചിട്ടിട്ട് നമുക്കതിൽ കിടന്നുറങ്ങാം. പിന്നെ പോരാത്തതിന് വാഷ്റൂം ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ടി വി ഉണ്ട്, കുറേ ഷെൽഫുകൾ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളുള്ളൊരു വാനാണിത്. ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷമായിട്ടാണ് ഇതുപോലെ അങ്ങനെ ഒന്ന് ഒത്തുകൂട്ടുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറയാണ്ടായിരുന്നു. അങ്ങനെ ഫണ്ണായിട്ട് അടിച്ച് പൊളിച്ച് ഇതുപോലെ ഇങ്ങനെ പോവാൻ ഭയങ്കര രസമാണ് കേട്ടോ ഗൈസ്.
ഞെക്കി കൊടുത്താലാ. ഇത് പിടിച്ചിട്ടാ ഞെക്കട്ടെ, അപ്പൊ മൊത്തത്തിലായിട്ട് കയറി പോക്കോളൂ. ഏ, വഴി നോക്കട്ടെ. അത് കുടിക്കടാ.
കഞ്ഞി റൈറ്റ് ഇട്ടാ, അല്ല ലെഫ്റ്റ്.
ലെഫ്റ്റാ.
ലെഫ്റ്റ്.
നേരെ.
ഇത് ഇങ്ങോട്ട് ഒരു വഴി കാണാണ്ടേ.
അങ്ങോട്ട് എത്തട്ടെ.
അത്യാവശ്യം ലോങ് ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മാക്കൊക്കെ ഛർദ്ദിക്കാൻ വന്നു തുടങ്ങി, എനിക്കും വന്നു തുടങ്ങി ഗൈസ്. കാരണം തന്നെ ഞാൻ മഫ്തൊക്കെ ഊരിട്ടു. കാരണം മഫ്ത കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കാൻ തീരെ പറ്റണില്ല. അങ്ങനെ അവസാനം നമ്മളിതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ശരിക്കും യാത്ര ചെയ്ത് കുഴങ്ങി എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് വയ്യാണ്ടായിട്ടാ. ഈ ഇരിക്കണതാണ് കേട്ടോ നമ്മളെ ബ്രൈഡ്. അപ്പോൾ അവൾക്ക് മെഹന്തി ഇട്ട് കൊടുത്തത് ഞാനാണ് ഗൈസ്. അവളെൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു മെഹന്തി വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനായിരുന്നു കേട്ടോ അവൾക്ക് മെഹന്തിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ട്സ് ഒരു കാര്യം പറയാണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മൈലാഞ്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ മെഹന്തി വർക്കിനും പോകുന്നുണ്ട്. പിന്നെ ഞാൻ അല്ലറ ചില്ലറ മെഹന്തി എൻ്റെ കൈമിലും വീട്ടിലുള്ളവരുടെ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ചാനലിൻ്റെ പേര് വരുന്നത് അൻഷീസ് ഹെന്ന വേൾഡ് എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അതിലും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ നമ്മളെ ഫാമിലി ഇതാ സ്റ്റേജിൽ കയറിയിട്ടുണ്ട് ഗൈസ്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സംഭവം ഞാൻ അവിടെ ഇരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്ളോഗിൽ കുറച്ച് കാര്യങ്ങൾ കിട്ടണം, പിന്നെ പോരാത്തതിന് അവരുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. പക്ഷേ ഇവരൊക്കെ സെറ്റായി നിന്നപ്പോൾ ഇവരെന്നെ തെരഞ്ഞു ഗൈസ്. അങ്ങനെ എന്നെ പിടിച്ചു, എന്നോട് കയറാൻ പറഞ്ഞു. ഞാൻ കയറിയിട്ടാ. ഞാൻ അവരെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ അവിടെ ഇരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഫോട്ടോ നമ്മൾ സെറ്റാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മന്തി ഉണ്ട്, പിന്നെ ലഗൂൺ ബിരിയാണി ഉണ്ട്, പിന്നെ അച്ചാറ്, കച്ചമ്പർ, വെജീസ്, സാലഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, ചില്ലി ചിക്കൻ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ബോഫേ സ്റ്റൈലായിരുന്നു സെർവിങ്. അപ്പോൾ നമ്മളവിടെ പോയി വാങ്ങി വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇരുന്നത്. ഉമ്മയും ഇസുട്ടനും ഐതിമോനും കൂടിയിട്ട് വെറുംചോറിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ അത് അവിടെ ചായ, പോപ്കോൺ, കോട്ടൺ ക്യാൻഡി, പിന്നെ കുറച്ച് ഡെസേർട്ട്സ്, ബൂസ്റ്റ് പേട, പിന്നെ ആ ഗ്ലാസ്സിലുള്ള സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരു നാലഞ്ച് ഗ്ലാസ് കുടിച്ചു കേട്ടോ. എന്നിട്ട് നല്ല കിറുങ്ങി നടക്കായിരുന്നു, അത്രയ്ക്ക് മധുരമായിരുന്നു. എനിക്ക് സ്വീറ്റ്സൊക്കെ വലിയ ഇഷ്ടമാണ്, അത് കാരണം തന്നെ ഞാൻ കുറേ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ചെക്കൻ്റെ എൻട്രിയാണ് ഗൈസ്. ചെക്കൻ്റെ എൻട്രി അടിപൊളിയായിരുന്നു കേട്ടോ. കൈമുട്ടിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെക്കൻ കയറി. അന്നത്തെ ദിവസം തന്നെ ആയിരുന്നു കേട്ടോ നിക്കാഹ്. അങ്ങനെ സ്റ്റേജിൽ കയറി നിക്കാഹൊക്കെ കഴിഞ്ഞ് അങ്ങനെ പെണ്ണും ചെക്കനും ഒരുമിക്കുകയാണ് ഗൈസ്. നിക്കാഹിൻ്റെ ചീരിനായിട്ട് ഞങ്ങൾക്ക് ഇതാ ഒരു സ്വീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അറബിക് സ്വീറ്റ് ആയിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു ഫില്ലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. സ്റ്റേജിലെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിട്ട് ഇരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. കാരണം പെണ്ണും ചെക്കനും കയറി കഴിയുമ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വ്ളോഗ് എടുക്കണ കണ്ടിട്ട് ഇന്നെ എല്ലാവരും ഇരുന്ന് ട്രോളാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കണ ആളാണ് കേട്ടോ ഷെരീഫിൻ്റെ ഉപ്പ. അപ്പോൾ ആൾ ഇന്നെ ഭയങ്കരമായിട്ട് ട്രോളുണ്ട്, എന്തൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. ആൾ ഇന്നെ മാത്രമല്ല, അവിടെ ഇരിക്കണ എല്ലാവരെയും ട്രോളുന്നുണ്ട്. ആൾ ഭയങ്കര ഫണ്ണാണ്, ഫണ്ണിയാണ്. ഇനി അടുത്തതായിട്ട് പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. പെണ്ണിൻ്റെ എൻട്രി ഒരു രക്ഷയില്ല, കണ്ടില്ല. പൂത്തിരിയൊക്കെ വിരിയണത് നല്ല രസമുണ്ടായിരുന്നു. തീയോടുള്ള കളിയായിരുന്നു ഗൈസ്. പക്ഷെ ഞങ്ങൾക്ക് കാണാനുള്ള യോഗം ഉണ്ടായില്ല ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂത്തിരണ്ട് കത്തിച്ചപ്പോഴേക്കും എല്ലാവരും വന്നാണ്ട് മറഞ്ഞു നിന്നു, നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ശരിക്കും നല്ല ഫീലായിരുന്നു. അവരാണ് കല്യാണം കഴിക്കണ വെച്ചാൽ ഫീല് മൊത്തം ഞങ്ങൾക്കായിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. എന്ത് രസമല്ലേ കാണാൻ ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ. പണ്ടത്തെ കല്യാണമൊന്നും ഒന്നുമല്ല, ഇപ്പോഴത്തെ കല്യാണം കണ്ടില്ലേ, ഇതുപോലെ പൂത്തിരിവിരിയിലും ബോംബ് പൊട്ടലും ഇതുപോലെ പൂവുകൊണ്ടുള്ള അഭിഷേകവും, എന്ത് രസമാണല്ലേ, നല്ല രസമാണ്, വെറൈറ്റിയാണ് ഫുള്ള്. അങ്ങനെ പരിപാടിക്ക് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഒരു നാല് നാലര മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഈ ത്രിമൂർത്തികൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉറങ്ങുകയാണ്. ഞാനും ഡ്രൈവറും മാത്രം ചിലപ്പോൾ ഉണർന്നിരിക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നമ്മളെ വീട്ടിൽ കണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ചില്ലടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിരുന്നിട്ട് അവരെല്ലാവരും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Bye bye.